ഇടുക്കി പീരുമേട്ടിൽ വനത്തിനുള്ളിൽ ആദിവാസി സ്ത്രീ മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. പ്ലാക്കത്തടം സ്വദേശി സീതയുടെ മരണം കൊലപാതകമെന്ന് പോസ്റ്റ്മോർട്ടത്തിലാണ് തെളിഞ്ഞത്. വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുന്നു. രതീഷ്, മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
രാജേശ്വരി, ഇന്നലെ ഉച്ചയ്ക്ക്
രതീഷ്,
സീത എന്ന കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ് ബിനുവിനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഇത് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ഏകദേശം ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കാരണം ഈ സംഭവത്തിന് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നടന്ന സംഭവത്തില് ഈ മൃതദേഹവുമായി ബിനുവാണ് ആദ്യം വനത്തിന് പുറത്തേക്ക് വന്നത്. ഈ പുറത്തേക്ക് വന്ന ബന്ധുക്കളെയൊക്കെ അറിയിച്ചതിന് ശേഷം ഈ വനപാലകരും സ്ഥലത്തെത്തിയാണ് ഈ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇതിനുശേഷം ഈ സമയത്ത് തൊട്ട് തന്നെ വനപാലകർക്ക് ഈ കാട്ടാനെ ആക്രമിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ തനിക്കും പരിക്കേറ്റുവെന്ന് ഈ ബിനു വനപാലകരോട് പറഞ്ഞിരുന്നു. ഈ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചതിനൊപ്പം ഈ ബിനുവിനെ കൂടുതൽ പരിശോധനയ്ക്കും ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. എന്നാൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ച് നടത്തിയ പരിശോധനയിൽ ബിനുവിന്റെ ശരീരത്തിൽ പ്രത്യക്ഷത്തിൽ പരിക്കുകളോ മറ്റു സംഭവങ്ങളോ വ്യക്തമായി കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഇതോടെ തന്നെ വനപാലകർക്ക് സംശയം ഇരട്ടിച്ചു. ഇതിനുശേഷം ബിനുവിനെ തിരിച്ചെത്തിച്ചു. ഇന്ന് ഈ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ സമയത്താണ് ഇത് കാട്ടാന ചവിട്ടി അല്ല ഈ മരണം എന്നുള്ള കാര്യത്തിൽ പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചത്. ഈ കൊല്ലപ്പെട്ട ഈ സീത എന്ന സ്ത്രീയുടെ ശരീരത്തിൽ ഗുരുതരമായ പരിക്ക് പറ്റിയിരുന്നു. ഈ മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും ഉൾപ്പെടെയുള്ള പരിക്കേറ്റ പാടുണ്ടായിരുന്നു. ഇത് പക്ഷേ കാട്ടാന ചവിട്ടി ഉണ്ടായതല്ല എന്ന് പോലീസ് ഈ സർജൻ ഉൾപ്പെടെയുള്ളവർ വ്യക്തമായ ഒരു സൂചന പോലീസിന് നൽകി. കാരണം ഈ മൽപ്പിടുത്തം, അത് ഈ സ്ത്രീ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഇവർ മൽപ്പിടുത്തത്തിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെന്ന് ഈ മുറിവിൽ നിന്നും വ്യക്തമായിരുന്നു. അതുപോലെ തന്നെ തലയുടെ വലതു ഭാഗത്ത് പലതവണ ഈ പരിക്കും പ്രതലത്തിൽ ഇടിപ്പിച്ചതായിട്ടുള്ള ഒരു പരിക്കും ഉണ്ടായിരുന്നു. തലയുടെ വിവിധ ഭാഗങ്ങളിലും ക്ഷതമേറ്റിട്ടുണ്ട്. അത് മരത്തിൽ ഇടിപ്പിച്ചതിന്റെ സൂചനയാണെന്നാണ് നിലവിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ സർജൻ പോലീസിന് നൽകിയ വിവരം. അതുപോലെ തന്നെ ഈ ഉയർന്ന സ്ഥലത്ത് നിന്ന് ഈ സീതയെ, ഈ കൊല്ലപ്പെട്ട സീതയെ താഴേക്ക് വലിച്ച് ഇട്ടതിന്റെ പാടുകൾ ഈ മൃതശരീരത്തിലുണ്ടായിരുന്നു. ഇത്രയും സൂചന ലഭിച്ചതോടെ പോലീസ് ഇത് കാട്ടാന ചവിട്ടല്ല ഈ കൊലപാതകം എന്നുള്ളതിനൊരു സ്ഥിരീകരണം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ പരിശോധന ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് തുടരുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നിലവിൽ ഈ ഇവരുടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്.
ശരി രതീഷ്.
നിലവിൽ ബിനുവും
രതീഷ് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.